പൊറ്റക്കാടിന്റെ ജ്ഞാനപീഠ പുരസ്കാരവും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ച കൃതിയിലെ ഓരോ പേജും എങ്ങനെ മറക്കും? കിട്ടൻ റൈറ്ററുടെ പിന്നാലെ പലപ്പോഴും നീങ്ങിക്കാണാറുള്ളൊരു മനുഷ്യരൂപമാണ് തുപ്രൻ. ആശ്രിതൻ, സേവകൻ, ശിഷ്യൻ, കാര്യസ്ഥൻ, അംഗരക്ഷകൻ എങ്ങനെ വേണമെങ്കിലും വിളിക്കാം. കിട്ടൻ റൈറ്ററുടെ വട്ടിപ്പലം എന്നാണ് തുപ്രനെപ്പറ്റി കുഞ്ഞപ്പു പറയുക. ഉരല് ഉരലുപോലെ പോലുള്ള ശരീരം, കൊട്ടത്തേങ്ങ പോലുള്ള മുഖം, അതാണ് തുപ്രൻ. കരിങ്കല്ലിൽ കടഞ്ഞെടുത്ത പോലുള്ള ആ ശരീരം ആരുമൊന്ന് നോക്കിപ്പോവും. കിളപ്പണിക്കാരനാണ് തുപ്രൻ. പറമ്പ് കിളയ്ക്കുക, മതിലും വേലിയും കെട്ടുക എന്നിവയാണ് പരിചയിച്ച തൊഴിലുകൾ. പണിയൊന്നും തരപ്പെടാത്ത ദിവസങ്ങളിൽ കിട്ടൻ റൈറ്ററുടെ പിന്നാലെ നടക്കും. എന്നാൽ മാന്യഗൃഹങ്ങളിൽ സന്ദർശനം നടത്തുമ്പോൾ റൈറ്റർ തുപ്രനെ കൂട്ടുകയില്ല. ഒരു വിളിപ്പാടകലെ എവിടെയെങ്കിലും നിർത്തും. ലേട്ടർ മുതലാളി മടങ്ങിവരുന്നതും കാത്ത് തുപ്രൻ മണിക്കൂറുകളോളം ബിംബം പ്രതിഷ്ഠിച്ചതുപോലെ അവിടെ ഇരുന്നുകൊള്ളും. കിട്ടൻ റൈറ്റർ തുപ്രനെ കണ്ടുപിടിച്ചത് എടുത്തുപറയേണ്ടൊരു സംഭവമാണ്. ഒരു ദിവസം രാവിലെ കിട്ടൻ റൈറ്റർ സർക്കിറ്റിനിറങ്ങിയിരിക്കുകയായിരുന്നു. റെയിൽവേ പാതയ്ക്കരികിലൂടെ അങ്ങനെ നടക്കുമ്പോൾ കോൺട്രാക്ടർ ഉണ്ണീരിയുടെ പടിപ്പുരയുടെ പടിപ്പുരയ്ക്ക് മുന്നിലെത്തി. അന്നത്തെ ചായ കോൺട്രാക്ടറുടെ വീട്ടിൽ നിന്നായിക്കളയാമെന്ന് നിശ്ചയിച്ച് പടിപ്പുര കടന്ന് വീടിന്റെ കോലായിൽ കയറിയൊന്ന് ചുമച്ച് ഒച്ചയനക്കി. ഉണ്ണീരിയുടെ ഭാര്യ വാതിൽക്കൽ വന്ന് നിന്നു പറഞ്ഞു, "ഇവിടെയില്ല, പുലർച്ചയ്ക്കെങ്ങോട്ടോ പോയതാണ്. "